നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Juventus പോയിട്ട് എന്തുണ്ടായി? ഇറ്റാലിയൻ ലീഗ് അങ്ങ് ഉയർന്നു പൊങ്ങിയോ? Messi യും നെയ്മറുമൊക്കെ ലീഗ് വണ്ണിൽ പോയിട്ട് എന്തുണ്ടായി? അവരിപ്പോഴും സ്ട്രഗിൾ ചെയ്യുകയല്ലേ? അപ്പോൾ താരങ്ങൾ മാത്രമല്ല, നല്ല ക്ലബ്ബുകളും ഉണ്ടാവണം, ബ്രാൻഡ് വാല്യൂ ഉള്ള ക്ലബ്ബുകളും ഉണ്ടാവണം, എങ്കിലേ ലീഗ് രക്ഷപ്പെടുകയുള്ളൂ. പറയുന്നത് La Liga യുടെ പ്രസിഡന്റ് ടെബാസാണ്, ഹാവിയർ Tebas. അദ്ദേഹത്തിൻ്റെ ലീഗായ La Liga യിൽ നിന്നാണല്ലോ ലിയോ Messi യും നെയ്മറും ആ, അതുപോലെ Cristiano യും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വാക്കുകൾ വരുന്നത്. അദ്ദേഹം പറയുന്നു, പ്രധാനപ്പെട്ട കാര്യം ആ, നല്ല പ്ലേയേഴ്സ് ഉണ്ടാവുക എന്നാണ് എന്ന് പറയുമ്പോഴും അത് മാത്രമല്ല, അത് എസെൻഷ്യലായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഏറ്റവും എസെൻഷ്യലായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നല്ല ക്ലബ്ബ് ഉണ്ടാവുക എന്നുള്ളതാണ്. ബ്രാൻഡ് വാല്യൂ ഉള്ള ക്ലബ്ബുകൾ ഉണ്ടാവണം. ന- ആ, ആ, നല്ലൊരു ബ്രാൻഡ് ആ, ഉണ്ടായി അവിടെ ഒരു കോമ്പറ്റീഷൻ സംഭവിക്കണം. അങ്ങനെയാണെങ്കിലാണ് ആ ഒരു ലീഗ് മികച്ചതായി മാറുകയുള്ളൂ, അല്ലാതെ പ്ലെയേഴ്സ് മാത്രമല്ല. കാരണം പ്ലെയേഴ്സ് ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി മാറി പോയിക്കൊണ്ടേയിരിക്കും. നോക്കുക, Cristiano Ronaldo ഇവിടം വിട്ട് യുവൻറ്റസിലേക്ക് പോയില്ലേ? എന്നിട്ട് ഇറ്റാലിയൻ സീരി എ കുതിച്ചുയർന്നുവോ? അതുപോലെ തന്നെ well P S G, Messi, Neymar, Mbappe അവരൊക്കെ ഉണ്ടായിരുന്നില്ലേ? എന്നിട്ടോ ലീഗ് വണ്ണ് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. സോ അത് കാണിക്കുന്നത് എന്താണ്? കീ പ്ലെയേഴ്സ് മാത്രം പോരാ, ഒരു കോമ്പറ്റീഷൻ വളരണമെങ്കിൽ അതനുസരിച്ചുള്ള ആ, ക്ലബ്ബുകളും അവിടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. ക്ലബ്ബുകൾ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോവുക, അതിനുവേണ്ട സ്ട്രാറ്റജീസ് ഉണ്ടാക്കുക, അത് തന്നെയാണ് ഇമ്പോർട്ടൻ്റ്, അതിനാണ് പ്രയോറിറ്റി എന്നാണ് ഇപ്പോൾ എന്തായാലും Tebas പറയുന്നത്. എന്തായാലും ബാഴ്സലോണയും ആ, അതുപോലെ റയൽ മാഡ്രിഡും പോലുള്ള വമ്പൻ ബ്രാൻഡുകൾ La Liga യിലുണ്ട്. അത് തന്നെയാണ് La Liga യെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.